തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പൊന്നാനി നഗരസഭയിൽ പി ഡി പിയുടെ ഏക സ്ഥാനാർത്ഥിയായി പന്ത്രണ്ടാം വാർഡിൽ നിന്ന് ജനവിധി തേടുകയാണ് എം എ അഹമ്മദ് കബീർ. രണ്ടായിരത്തി രണ്ടിൽ നഗരസഭയിലെ മുപ്പത്തിയഞ്ചാം വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് കബീറിന്റെ ആദ്യ മത്സരം. തുടർന്ന് നാലോളം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച കബീർ ആറാം അങ്കത്തിന്റെ പ്രചരണ തിരക്കിലാണ്. പി ഡി പിക്ക് ഏറെ സ്വാധീനമുള്ള മേഖലയാണ് ഈശ്വരമംഗലമെന്നും അതിനാൽ വിജയം സുനിശ്ചിതമാണെന്നും അദ്ദേഹം പറഞ്ഞു.
P D P state ലെവലിൽ തന്നെ ഇടതുപക്ഷവുമായി ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കുറച്ച് വർഷങ്ങളായിട്ട്. അതിന്റെ ഭാഗമായി തന്നെ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ ഇവിടുത്തെ ഇടതുപക്ഷം ഞങ്ങൾക്ക് സീറ്റ് തരാം എന്ന് പറഞ്ഞ് അവസാന നിമിഷത്തിൽ ഞങ്ങളെ ചതിക്കുകയും അതിന്റെ ഭാഗമായിട്ട് രണ്ട് സ്ഥാനാർത്ഥിയായിട്ട് പൊന്നാനി ചുരുങ്ങുകയും ചെയ്തു. ഈ പ്രാവശ്യവും ഇവരുടെ സംസ്ഥാന സെക്രട്ടറി വരെ ഞങ്ങളും അവരുമായി സഹകരിച്ച് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അവരെ കാത്തിരുന്നു. കാത്തിരുന്നതിന്റെ ഭാഗമായി അവരുടെ അവരുമായുള്ള ചർച്ച പരാജയപ്പെടുകയാണ്. അവർ വീണ്ടും അങ്ങോട്ട് നമ്മൾ അവർക്ക് വോട്ട് ചെയ്യുക, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ സ്ഥാനാർത്ഥിയെ തരില്ല എന്ന് പറഞ്ഞതിന്റെ ഭാഗമായി പൊന്നാനിയിൽ പി ഡി പിന്റെ ഈറ്റില്ലം എന്ന് പറഞ്ഞ പന്ത്രണ്ടാം വാർഡിലാണ് ഈ വിനീതൻ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. പി ഡി പി കുടുംബങ്ങളുള്ള പൊന്നാനി മുനിസിപ്പാലിറ്റിയിലെ ഈറ്റില്ലം എന്ന് പറയുന്ന പന്ത്രണ്ടാം വാർഡിലാണ് ഞാൻ നിൽക്കുന്നത്. ബാക്കിയുള്ള ആളുകളും എന്നെ സഹായിക്കുകയാണ്. തീർച്ചയായും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് ആത്മവിശ്വാസമുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ഞാൻ.
കഴിഞ്ഞ തവണ നഗരസഭയിൽ മൂന്ന് സീറ്റിലാണ് പി ഡി പി മത്സരിച്ചത്. പൊന്നാനി നിയോജക മണ്ഡലത്തിൽ വെളിയങ്കോട്, മാറഞ്ചേരി പഞ്ചായത്തുകളിൽ ഒരു സീറ്റിലാണ് മത്സരിക്കുന്നത്.